Shri Vinayagar Shivavishnu ക്ഷേത്രം, താമ്പരം. ശ്രീ പരമേശ്വരൻ്റെയും പാർവതീദേവിയുടെയും വിവാഹം ദേവന്മാരുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ദൃശ്യത്തിൻ്റെ ആവിഷ്കരണമാണിത്. ഈ ക്ഷേത്രത്തിൻ്റെ നൃത്തമണ്ഡപത്തിലാണ് ഈ ശില്പം. അതിമനോഹരമായ ചിത്രമാണിത്. ഈ ക്ഷേത്രത്തിൽ ഗണപതി ശെൽവവിനായകൻ എന്ന പേരിലും ശ്രീ പരമശിവൻ സുന്ദരേശ്വർ എന്ന പേരിലും ശ്രീ പാർവതി മീനാക്ഷിയമ്മൻ എന്ന പേരിലും ശ്രീ വിഷ്ണു കോദണ്ഡരാമൻ എന്നിങ്ങനെ വിളിക്കപ്പെടുന്നു, ആരാധിക്കപ്പെടുന്നു. ശാന്തസുന്ദരമായ ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഒരാവരണം പോലെ ശാന്തത നമ്മളെയും പൊതിയും. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. ഈ ക്ഷേത്രത്തിലെ ഗണേശന് അപാര ശക്തിയാണുള്ളത്. നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ എത്തുന്ന ക്ഷേത്രമാണിത്. ഇവിടുത്തെ ഗണേശൻ അതിശക്തനാണ്. അദ്ദേഹത്തിന് മുമ്പിൽ എന്താവശ്യപ്പെട്ടാലും അത് സാധിച്ചു തരാനുള്ള ശക്തിയും പ്രാപ്തിയും ഉള്ള ഗണേശനാണ്. ജനങ്ങൾക്ക് അത്രത്തോളം, മക്കൾക്ക് അത്രത്തോളം വിശ്വാസമാണ് ഈ ക്ഷേത്രത്തിൽ. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ മഹാദേവൻ. മഹാദേവൻ്റെ അടുത്ത് നമ്മൾ എന്തു പറഞ്ഞാലും അത് സാധിച്ചു തരാൻ അദ്ദേഹത്തിന് കഴിയും. അങ്ങനെ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെയാണ് ശ്രീ പാർവതീ ദേവി. മീനാക്ഷി അമ്മൻ എന്ന പേരിലാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. മീനാക്ഷി അമ്മൻ്റെ മുന്നിൽ പോയി നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് പറഞ്ഞ് അപേക്ഷിച്ചാൽ അതിന് പരിഹാരം ഉണ്ടാവും. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഒരു നിമിഷം നമ്മളവിടെ നിൽക്കുമ്പോൾ ഓരോ നിമിഷത്തിലും എത്രയോ ആൾക്കാർ ആ ക്ഷേത്രത്തിനെ വലം വെക്കുന്നത്, ചുറ്റിത്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തിൻ്റെ ഓരോ കോണിലും ഗണേശൻ്റെ ക്ഷേത്രത്തിന് മുന്നിലും മഹാദേവൻ്റെ ക്ഷേത്രത്തിന് മുന്നിലും പാർവതീദേവിയുടെ ക്ഷേത്രത്തിന് മുന്നിലും കോദണ്ഡരാമനായ ശ്രീരാമൻ്റെ ക്ഷേത്രത്തിന് മുന്നിലൊക്കെ ആൾക്കാരിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിമനോഹരമായ ക്ഷേത്രമാണ്. കാരണം ഈ ക്ഷേത്രത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സും ഭഗവാനും നേരിട്ട് സംവദിക്കുന്ന ക്ഷേത്രമാണിത്. അതിമനോഹരമായ ക്ഷേത്രം, വല്ലാത്തൊരു അനുഭവമാണ് ഈ ക്ഷേത്ര ദർശനം. ഇവിടുത്തെ ഗണേശൻ്റെയും മഹാദേവൻ്റെയും കോദണ്ഡരാമനായ ശ്രീരാമൻ്റെയും എല്ലാ ദേവന്മാരുടെയും പിന്നെ മീനാക്ഷിയമ്മൻ്റെയും അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ സ്നേഹിതർക്കൊന്ന് പരിചയപ്പെടുത്തണം. ഇതേപോലെ നമ്മൾക്കറിയുന്നതും അറിയപ്പെടാത്തതുമായ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്താനുള്ള ചാനലാണിത്. നന്ദി, നമസ്തേ, വണക്കം.